പൊതു കളിസ്ഥലങ്ങൾ കൂടുതലായി വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പേരയം ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. യുവാക്കൾ കളിസ്ഥലങ്ങളിലേക്ക് മടങ്ങുക വഴി മയക്കുമരുന്നിനെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ് ഉണ്ടാവുന്നതെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു.
പൊതുകളി സ്ഥലങ്ങൾ കൂടുതലായി വരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. പേരയം ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. യുവാക്കൾ കളിസ്ഥലങ്ങളിലേക്ക് മടങ്ങുക വഴി മയക്കുമരുന്നിനെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ് ഉണ്ടാവുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്ക് അത്തരം കളിസ്ഥലങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്നു നമ്മുടെ ചെറുപ്പത്തിലെല്ലാം. ഫുട്ബോളും വോളിബോളും അല്ലേ, ക്രിക്കറ്റും ഒക്കെ കളിച്ചിരുന്ന സ്ഥലങ്ങൾ ഇപ്പം അതൊക്കെ ചുരുങ്ങി ചുരുങ്ങി വരിക. നമ്മുടെ കുട്ടികൾ അവിടെ വന്ന് കളിക്കുകയും അവർക്കൊരു ശാരീരികമായ ആരോഗ്യത്തെപ്പറ്റി അവർക്ക് ബോധ്യം വരികയും ചെയ്താൽ അവരൊന്നും ഒരു ഡ്രഗ്സിന്റെയും പുറകെ പോവില്ല, ഒരു മദ്യപാനികളുടെ പുറകെയും പോവില്ല, ഒരു കൂലിത്തലയാരുടെയും പുറകെ പോവില്ല. വളരെ ലക്ഷ്യബോധത്തോടു കൂടി, നല്ല ഉത്തരവാദിത്തത്തോടു കൂടി, ശാരീരികവും മാനസികവുമായ ആരോഗ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ കുടുംബത്തിനും നാടിനും ഈ രാജ്യത്തിനും ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല തലമുറയെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയും.
P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു.
ഒരു പഞ്ചായത്ത് സ്റ്റേഡിയം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് എം എൽ എ ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ അനുവദിച്ച് അതിന്റെ നടപടിക്രമങ്ങളും എല്ലാം പൂർത്തിയാക്കി ഇന്ന് അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് തന്നെ വേണമെന്ന ഒരാഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് നമ്മളിത് നീട്ടി വെച്ചു പോയി. അദ്ദേഹത്തിന്റെ ഡേറ്റ് ഇന്ന് ലഭിച്ചു. ആ ദിവസം നമ്മൾ അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര മുഖ്യ പ്രഭാഷണം നടത്തി. Gems foundation administrator George Thomas, S T Alice Thomas എന്നിവർ ജെംസ് ഫൗണ്ടേഷൻ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ഫൗണ്ടേഷൻ ഭാരവാഹികളെ ആദരിച്ചു. തിരുവനന്തപുരം ആസ്ഥാനമായ ജെംസ് ഫൗണ്ടേഷൻ ഗ്രാമപഞ്ചായത്തിന് സൗജന്യമായി നൽകിയ സ്ഥലത്താണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. Vice president Rachel Johnson, block panchayat അംഗം അരുൺ അലക്സ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബി സ്റ്റാഫോർഡ്, എൻ ഷേർലി, വിനോദ് പാപ്പച്ചൻ, പഞ്ചായത്ത് അംഗങ്ങളായ ലതാ ബിജു, P Ramesh Kumar, Y Cherupushpam, B Suresh, Rajitha, panchayat secretary P G Unnikrishna Pillai, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ജെ സുനിൽ ജോസ് എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.